നമ്മുടെ കടയ്ക്ക് വേണ്ടി കുറച്ച് പോസ്റ്റേഴ്സ് അടിക്കണമല്ലോ. ഞാൻ പലരിടത്തും ചോദിച്ചു, എല്ലാവരും ഭയങ്കര റേറ്റാ പറയുന്നത്.
ഇത്രയുള്ള കാര്യം. അതിനായിട്ട് ഒപ്പം പൈസ ഒന്നും മുടക്കണ്ട. ഒരു അടിപൊളി ആപ്ലിക്കേഷൻ ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം.
അതേതാപ്പാ?
അപ്പൊ wizard എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഉണ്ട്, അതിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
അത് നല്ല ക്വാളിറ്റി കിട്ടുമോ?
പിന്നെ ഈ കാണുന്ന പോസ്റ്റേഴ്സ് ഒക്കെ ഞാൻ ഇത് വെച്ചുണ്ടാക്കിയിരിക്കുന്നത് എങ്ങനെയുണ്ട്?
ആ, ഇത് കൊള്ളാം.
പപ്പ പോലുള്ള ബിസിനസ് ഓണേഴ്സിന് ഈ സ്പെഷ്യൽ ഡേയ്സ് പോസ്റ്റർ അല്ലെങ്കിൽ നോർമൽ പോസ്റ്റേഴ്സ് ഒക്കെ ഒറ്റ ക്ലിക്ക് ചെയ്യാൻ പറ്റും. ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ലോഗിൻ ചെയ്യുമ്പോഴേ നമ്മുടെ ഷോപ്പിന്റെ പേരോ അല്ലെങ്കിൽ നമ്മുടെ ബിസിനസിന്റെ പേര് ചോദിക്കും. അതേപോലെ അതിന്റെ ലോഗോ അപ്ലോഡ് ചെയ്യാൻ ചോദിക്കും, ഫോൺ നമ്പർ, ഇമെയിൽ എല്ലാം ചോദിക്കും. അതിനോടത്തിൽ നമ്മുടെ ആ ഒരു ബ്രാൻഡിങ്ങിന് എന്തെങ്കിലും കളേഴ്സ് ഉണ്ടോ എന്ന് ചോദിക്കും. അതെല്ലാം നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വരുന്ന പോസ്റ്റേഴ്സ് എല്ലാം അത് ഇൻക്ലൂഡ് ചെയ്തിട്ട് ആ കളറിലുമായിരിക്കും. പപ്പായ്ക്ക് ഇപ്പോൾ വിഷുവിന്റെ പോസ്റ്റർ ആണല്ലോ വേണ്ടത്.
അതെ.
ജസ്റ്റ് ഈ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇവർ ഓൾറെഡി തന്നെ പറയും വിഷു ആശംസകൾ എന്ന് പറഞ്ഞാൽ വിഷു കിടപ്പുണ്ട്. അതേപോലെ ഒരുപാട് തീം ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തരുന്നതുകൊണ്ട് നമുക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് ഒറ്റ ക്ലിക്ക് മാത്രം കൊടുത്താൽ മതി, പലതരത്തിലുള്ള വിഷു പോസ്റ്റേഴ്സ് ഇതേപോലെ അവർ ക്രിയേറ്റ് ചെയ്ത് തരും.
ആ, കൊള്ളാമല്ലോ മോനെ.
ഇവിടെ ഈ സ്പെഷ്യൽ ഡേയ്സ് ഇപ്പോഴത്തെ മാത്രമല്ല, ഇനി വരാൻ പോകുന്ന സ്പെഷ്യൽ ഡേയ്സ് നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ ഇത് മാത്രമല്ല, നമുക്ക് കാറ്റലോഗ്സ്, പ്രൊഡക്റ്റ് ഫോട്ടോഗ്രാഫി എന്നിങ്ങനെ ഇഷ്ടം പോലെ പോസ്റ്റേഴ്സിന്റെ ഓപ്ഷൻസ് ഉണ്ട്. ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലിക്ക് ചെയ്യുക, ജനറേറ്റ് ചെയ്യുക. ഇതിനിപ്പോൾ ആരെടുത്ത് കഴിഞ്ഞാലും ഫ്രീ ആയിട്ട് പോസ്റ്റേഴ്സ് ഉണ്ടാക്കാൻ പറ്റും. പോരാത്തതിന് ഇവർ സബ്സ്ക്രിപ്ഷൻ മോഡൽ കൊടുത്തിട്ടുണ്ട്. അതായത് കുറേ അധികം പോസ്റ്റേഴ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ സബ്സ്ക്രിപ്ഷൻ വരുന്നുണ്ട്.
ഇതിപ്പോൾ ലാഭമായല്ലോ.
ഇനി പപ്പായ്ക്ക് എന്തെങ്കിലും സംശയം ആപ്പിനെ പറ്റി ഉണ്ടെങ്കിൽ ഇവിടെ ഒരു ചാറ്റ് ബട്ടൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തിട്ട് എ ഐ ആയിട്ട് ചാറ്റ് ചെയ്ത് സംശയങ്ങൾ തീർക്കാവുന്നതാണ്. ഇനി പപ്പായ്ക്ക് ഈസി ആയിട്ട് പോസ്റ്റർ ചെയ്യാലോ.
ഇനി ഞാൻ ചെയ്തോളാം.
ഹാ, ഫോളോ ചെയ്താൽ ഇനിയും കിട്ടും അടിപൊളി കണ്ടന്റ്സ്.